നമസ്കാരം. കേരളത്തിലെ പോലീസിന് എന്തുപറ്റി എന്നുള്ളതാണ് പൊതുസമൂഹം ചോദിക്കുന്ന ചോദ്യം. സ്വയം അപമാനം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവരെ മാറിയിരിക്കുകയാണ് കേരളത്തിലെ പോലീസ് എന്ന് പറയാം. ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ കേരളത്തിലെ ഒരു മുൻനിര വാർത്താ ചാനലിൻ്റെ ഉടമയ്ക്ക് എതിരെ പോലീസ് നടത്തിയ നരനായാട്ട് കണ്ടു. ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു എന്ന് വെച്ച് അയാളെ അറസ്റ്റ് ചെയ്യാൻ കേരളത്തിലെ പോലീസ് കാണിച്ച ആ ഒരു ആർജവം അല്ലെങ്കിൽ അവരുടെ ആത്മാർത്ഥതയെ ഒരു കണക്കിന് പ്രശംസിക്കേണ്ടിയിരിക്കുന്നു. കാരണം വീട്ടിലേക്ക് കടന്നു വന്ന് ഉടുമുണ്ടുമായിട്ട് മാത്രം ആ വ്യക്തിയെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യമായിരുന്നു ഇന്നലെ രാത്രിയിൽ കാണാൻ കഴിഞ്ഞത്. ഒരു കൊലക്കുറ്റം ചുമത്തുന്നവനോ അല്ലെങ്കിൽ രാജ്യദ്രോഹം ചെയ്തവനോടോ കാണിക്കുന്നതിനേക്കാളും ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു എന്ന് വെച്ച് ആ വാർത്താ പോർട്ടലിന്റെ ഉടമയോട് കേരള പോലീസ് കാണിച്ചത്. വ്യക്തിപരമായ വൈരാഗ്യം ഉണ്ടാകാം, പക്ഷെങ്കിൽ ആ വ്യക്തിപരമായ വൈരാഗ്യം തീർക്കേണ്ടത് പോലീസിന്റെ അധികാരം ഉപയോഗിച്ചല്ല. ജനങ്ങൾക്ക് അറിയേണ്ടത് അറിയിക്കാൻ ഉള്ളതാണ് മാധ്യമം. അതിനെതിരെ പരാതി ഉണ്ടെങ്കിൽ അതിനിവിടെ കോടതികളുണ്ട്, അവിടെ നടപടി സ്വീകരിക്കാം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. പോലീസിന് പരാതികൾ കൈകാര്യം ചെയ്യേണ്ടതായ രീതിയുണ്ട്. രാത്രിയിൽ ഒരാളിനെ വീട്ടിൽ കയറി വന്ന് പിടിച്ചുകൊണ്ടുപോയി അറസ്റ്റ് രേഖപ്പെടുത്തുന്ന തക്ക വലിയ കുറ്റമൊന്നുമായിരുന്നില്ല അദ്ദേഹം ചെയ്തത്. അധികാരത്തിലിരിക്കുന്നവർ കണ്ണിൽ ഒരു കരടായി മാറിയപ്പോൾ രാജഭരണകാലത്ത് ഉണ്ടാകുന്നതിനേക്കാൾ ഭീകരമായ രീതിയിലുള്ള നിയമ നടപടികളിലേക്ക് പോകുന്നത് സത്യത്തിൽ കേരളത്തിന്റെ ജനതയ്ക്ക് തന്നെ അപമാനകരമാണ്, കേരള പോലീസിന് അപമാനമാണ്. നിങ്ങളിൽ കുറേയേറെ നല്ല പോലീസുകാരുണ്ട്. അവർക്കൊക്കെ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു വിലയും ഇല്ലാതാകുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. ഇതാദ്യമായ സംഭവമൊന്നുമല്ല. മറുനാടൻ മലയാളി എന്ന് പറയുന്ന ന്യൂസ് പോർട്ടലിന്റെ ഉടമ ഷാജൻ സ്കറിയക്കെതിരെ നടത്തുന്ന ചില പോരാട്ടങ്ങളുടെ ഭാഗമാണ്. പക്ഷെങ്കിൽ അദ്ദേഹം കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പഴയകാല മാധ്യമപ്രവർത്തകനാണ്. ഒപ്പം തന്നെ കേരളത്തിലെ മുൻനിര ഒരു ഓൺലൈൻ പോർട്ടൽ കൂടിയാണ്. അദ്ദേഹം ഒറ്റയ്ക്കല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിരവധി തവണയാണ് മറുനാടൻ മലയാളിയായ ഷാജൻ സ്കറിയയെ വേട്ടയാടുന്നത്. വ്യക്തിപരമായി അല്ലെങ്കിൽ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമ നടപടി ഉണ്ടാകാം. ആ നിയമ നടപടി പോലീസിലേക്ക് കൊടുക്കുമ്പോൾ പോലീസിനെ കേസെടുക്കാം. ആ കേസെടുക്കുന്നതിന്റെ രീതിയുണ്ട്, കോടതിയിലേക്ക് കൊടുക്കാം. പ്രത്യേകിച്ച് മാനനഷ്ട കേസ്. മാനനഷ്ട കേസ് എപ്പോഴും കോടതിയിലേക്കാണ് പോകുന്നത്. ഈ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് വാർത്തകൾ ഇടം പിടിച്ചതാണ് ഈ ഷാജൻ സ്കറിയയുടെ വിഷയങ്ങൾ. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് 10 ദിവസം മുമ്പ് നോട്ടീസ് കൊടുത്ത ശേഷം മാത്രമേ ഇയാൾക്ക് നടപടി സ്വീകരിക്കാവൂന്ന് പറഞ്ഞു. പക്ഷേ ഇതൊന്നുമല്ല, കേരള പോലീസ് ഇതൊന്നും ഒരു ബാധകമേ അല്ല. കോടതി പറയുന്ന ബാധകമല്ല, നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥകളും അവർക്ക് ബാധകമല്ല. എങ്ങനെയെങ്കിലും ഒരുത്തനെ കയ്യിൽ കിട്ടിയാൽ അവനെ തങ്ങളുടെ കൈവശം കൊണ്ടുവന്നിട്ട് തങ്ങളുടെ ആക്കി മാറ്റുന്ന എല്ലാ പോലീസ് മുറകളും പ്രയോഗിച്ച് അവനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അവൻ അടിയറവ് പറയണം. ഒന്നിൽ ഇല്ലായ്മ ചെയ്യും, ഇല്ലെങ്കിൽ അവൻ അവർക്ക് മുമ്പിൽ അടിയറവ് പറഞ്ഞ് സാഷ്ടാംഗം പ്രണമിച്ച് അവർക്കൊപ്പം നിൽക്കേണ്ടി വരും. ഈ ഒരു അവസ്ഥയിലേക്കാണ് കേരളത്തിലെ ഇപ്പോൾ പോലീസ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മാധ്യമ രംഗത്ത് അവർ കാണിക്കുന്ന പ്രവണത ഇപ്പോൾ അത് തന്നെയാണെന്ന് പറയാം. ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ മറുനാടൻ മലയാളിയുടെ ഉടമ ഷാൻസ്കറെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്ന ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. അദ്ദേഹം വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നത്. അദ്ദേഹത്തെ വസ്ത്രം മാറാൻ സമയം പോലും കൊടുക്കുന്നില്ല. ഷായസ്കരയോട് കാണിച്ച പോലീസിന്റെ നിലപാട്, നടപടി നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ദൃശ്യങ്ങൾ കൂടി കാണാൻ സാധിക്കും. അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. പിന്നീട് രാത്രി തന്നെ മജിസ്ട്രേറ്റിനെ വീട്ടിലേക്ക് കൊണ്ട് ഹാജരാക്കുന്നു. എന്നാൽ മജിസ്ട്രേറ്റ് കേസ് പരിശോധിച്ചപ്പോൾ മനസ്സിലായി ഇതിനകത്ത് യാതൊരു കഴമ്പുമില്ല എന്നുള്ള കാര്യത്തെപ്പറ്റി. കാരണം ഒരു പരാതി കിട്ടി. ആ പരാതി അന്വേഷിക്കേണ്ട ചുമതല പോലീസിനുണ്ട്. ആ പരാതി ജെന്യുവിനാണോ, അതിനകത്ത് അടിസ്ഥാനപരമായി ഈ പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടത് പോലീസിന്റെ ധാർമ്മിക ഉത്തരവാദിത്വമാണ്. അതൊന്നും പോലീസ് ചെയ്തിട്ടില്ല. ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുക. ഇങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപ് ഈ സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുള്ള എത്രയോ സ്ത്രീകളുണ്ട്. തങ്ങൾക്കെതിരെ മോശമായ പരാമർശം നടത്തി, മൊബൈലിൽ കൂടെ പരാമർശം നടത്തി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പരാമർശം നടത്തി എന്ന് പറഞ്ഞ് നിരവധി സ്ത്രീകളും പുരുഷന്മാരും അല്ലെങ്കിൽ സംഘടനകളും പരാതി കൊടുത്തിട്ടുണ്ട്. എത്ര പരാതിക്ക് നടപടി സ്വീകരിച്ചിട്ടുണ്ട്? ഓരോ ജില്ലയിൽ സൈബർ സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുമുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ പറയുന്നത് ഇത് ഇവിടെ തീർക്കേണ്ട പരാതിയല്ല, നിങ്ങൾ കോടതിയിലേക്ക് പോകൂ എന്നുള്ളതാണ്. എന്നാൽ ചിലർക്ക് മാത്രം, ചില വ്യക്തികൾക്ക് മാത്രമായിട്ടാണോ ഈ സൈബർ സ്റ്റേഷനിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഇന്നലെ കണ്ട ഒരു കാഴ്ച. രാത്രിക്ക് രാത്രി കേസെടുക്കുക, അറസ്റ്റ് ചെയ്യുക, കോടതി ഹാജരാക്കുക, പറ്റുമെങ്കിൽ ലോക്കപ്പിലേക്ക് മാറ്റുക, റിമാൻഡ് ചെയ്യിപ്പിക്കുക. എന്തൊരു ആത്മാർത്ഥതയാണ് പോലീസിന്റെ, ചിന്തിക്കണം. ഇവിടെ സാധാരണക്കാരനായ വ്യക്തികൾ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നടന്നാൽ അവന് കിട്ടാത്തൊരു നീതിയാണ് മണിക്കൂറിൽ വെച്ച് ചില വ്യക്തികൾക്ക് വേണ്ടി ഈ പോലീസ് പ്രവർത്തിക്കുന്നത്. ഇത് ഷായൻസ്കറിയ ഒറ്റയ്ക്ക് അല്ല എന്നുള്ള കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ മുൻനിര വാർത്താ ചാനലുകളായ കോം ഇന്ത്യയിലെ മെമ്പറാണ് ഷായൻസ്കറിയ. നിയമപരമായിട്ടുള്ള നടപടികൾ അദ്ദേഹത്തിൻ്റെ തെറ്റുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കാം. പക്ഷെങ്കിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത് പേരിൽ ഈ സ്ഥാപനത്തെയോ അതിൻ്റെ ഉടമയോ പോലീസ് പീഡിപ്പിക്കുന്ന നടപടി എന്ന് പറയുന്നത് ഒട്ടും ആശ്വാസകരമല്ല. അതുമായിട്ട് പ്രതിഷേധമുണ്ട്. കോം ഇന്ത്യയുടെ അടിയന്തരമായ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കോടതിയിലേക്കും ഈ സംഘടന പോകാൻ വേണ്ടിയാണ്. കാരണം മാധ്യമ സ്വാതന്ത്ര്യം ഉണ്ടായേ പറ്റുള്ളൂ. ഒരാൾക്ക് ഹിതമല്ലാത്ത വാർത്ത കൊടുത്താൽ ഉടനെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്ന നടപടി അത് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. വ്യക്തിപരമായ ഉദ്ദേശമുണ്ടെങ്കിൽ അത് ഈ നിയമത്തിൻ്റെ പുറത്ത് തീർക്കുക, അല്ലാതെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ കയ്യിലിരിക്കുന്ന നിയമം ഉപയോഗിച്ചുകൊണ്ട് ആ വ്യക്തി ഇല്ലായ്മ ചെയ്യുന്ന നടപടിയിൽ നിന്നും ഇനിയെങ്കിലും കേരള പോലീസ് പിന്മാറണം. നിയമവിരുദ്ധമായ നടപടി സ്വീകരിച്ച ഈ സർക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ നടപടി ഉണ്ടാവണമെന്നാണ് കോം ഇന്ത്യ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കോം ഇന്ത്യയിൽ മെമ്പർമാരായിട്ടുള്ള ചാനലിനെതിരെ പരാതി ഉണ്ടായെങ്കിൽ അത് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് മുമ്പാകെ പരാതിപ്പെടാൻ സാധിക്കും. കാരണം കേന്ദ്ര വാർത്താ വിനിമയ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചാനലുകളാണ് കോം ഇന്ത്യൻ മെമ്പർമാരായിട്ടുള്ളത്. അവർക്ക് പരാതി നൽകാനുള്ള ഇടമുണ്ട്. അത് ഷാജൻ സ്കറിയയും അദ്ദേഹത്തിന്റെ മാധ്യമ സ്ഥാപനമായും മറുനാടൻ മലയാളിയും കേന്ദ്ര വാർത്താ മന്ത്രാലയം അംഗീകരിച്ച കോൺഫെഡറേഷൻ ഓഫ് ഓൺലൈൻ മീഡിയയുടെ അംഗമാണ്. ഈ സംഘടനയിൽ അംഗങ്ങളായ ഓൺലൈൻ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും വരുന്ന വാർത്തകൾ സംബന്ധിച്ച് പരാതി ഉണ്ടെങ്കിൽ അത് നൽകേണ്ടത് കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ KKN Kurup അധ്യക്ഷനായ കേന്ദ്ര വാർത്താ മന്ത്രാലയം അംഗീകരിച്ച ഉന്നതതല സമിതിക്ക് മുൻപാകെയാണ്. അവിടെയും പരാതി പരിഗണിക്കപ്പെട്ടില്ലെങ്കിൽ പരാതിക്കാർക്ക് നേരിട്ട് വാർത്താ മന്ത്രാലയത്തെ സമീപിക്കാവുന്ന സാഹചര്യമുണ്ട്. അതാണ് കേന്ദ്ര സർക്കാർ പുതുതായിട്ട് നടപ്പിലാക്കിയ നിയമത്തിൽ പറയുന്നത്. ഈ കേന്ദ്ര സർക്കാരിൻ്റെ വാർത്താ മന്ത്രാലയത്തിൻ്റെ കീഴിൽ ഉള്ള സംഘടനയിലെ മെമ്പറാണ് മറുനാടൻ മലയാളി ഉൾപ്പെടെയുള്ള ചില ചാനലുകൾ. അതുകൊണ്ട് തന്നെ അവർക്ക് പരാതി നൽകാനുള്ള ഇടങ്ങളുണ്ട്. അല്ലെങ്കിൽ കോടതിയിൽ കൊടുത്താൽ തന്നെയും ഈ മന്ത്രാലയത്തിന് മുമ്പായും പരാതി നൽകേണ്ടതുണ്ട്. പരാതി ജെനുവിനാണെന്ന് ബോധ്യപ്പെട്ട കേന്ദ്ര വാർത്താ വിനിമയ മന്ത്രാലയം നടപടി സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ ഇതൊന്നും പാലിക്കപ്പെടാതെയാണ് ഷാജനെതിരെ ഒരു രാത്രിയിൽ ഒരു നീക്കം നടന്നത്. 2025 മാർച്ച് അവസാനം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവിൽ പറയുന്നുണ്ട്, ഇഷ്ടപ്പെടാത്ത അഭിപ്രായമാണെങ്കിലും പറയാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടണമെന്ന് ഉത്തരവിട്ടിട്ടുള്ളതുമാണ്. സമൂഹ മാധ്യമത്തിൽ ഉറുദു കവിത പോസ്റ്റ് ചെയ്തതിന് രാജ്യസഭ MP Imran Pratap ഗഡിക്കെതിരെ എടുത്ത കേസ് റദ്ദാക്കിക്കൊണ്ടായിരുന്നു ഇത്തരമൊരു സുപ്രധാന നിർദ്ദേശം സുപ്രീം കോടതി പറഞ്ഞത്. കാരണം രാജ്യത്തെ മാധ്യമങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യം അവർക്ക് അവകാശപ്പെട്ടതാണ്, എന്നാൽ അതിനടിച്ചമർത്താൻ പാടില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ, അധികാരത്തിലിരിക്കുന്നവർ ഇത്തരം നടപടികളിൽ നിന്നും പിന്മാറുന്നതാണ് ഉചിതം. ഇല്ലെങ്കിൽ വീണ്ടും അപമാനിതരായി സമൂഹത്തിന് മുമ്പിൽ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകും. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് pH മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന 5D theatre, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.